അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ثم إذا عرف
സുമ്മ ഇദാ, അങ്ങനെ അറിയിച്ചു, കിട്ടിയ സാധനം അറിയിച്ചു, ഒരു കൊല്ലം അറിയിച്ചു.
لم تملك
അങ്ങനെ അറിയിച്ചു എന്നതുകൊണ്ടൊന്നും അവന്റെ മിൽക്കിൽ കടക്കുകയില്ല. ഹത്താ യഖ്താറ, അവൻ തെരഞ്ഞെടുക്കണം. അത്തമല്ലുക്കോ, ഈ സാധനത്തിനെ ഞാൻ മിൽക്കാക്കി എടുത്തു എന്ന് പറയണം.
باللفظ.
കരുതിയാലും പോരാ, ബില്ലഫ്ളി ഉച്ചാരണം കൊണ്ട്. അങ്ങനെ ഫൈദഖ്താറഹു, അതിനെ അങ്ങ് തെരഞ്ഞെടുത്താൽ മലക്കഹ, മലിക്കഹ മലക്കഹ, അതിനെ മിൽക്കാക്കിയവനായി. വേണ്ട. അപ്പൊ അതിന്റെ തഫ്രീഇ മസ്അല എന്തു വരും എന്നാണ്. അവൻ മിൽക്കാക്കാതെ അവന്റെ കയ്യിലിരുന്നങ്ങ് നശിച്ചുപോയി, അവൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ആ സാധനത്തിന് ഇവൻ ഉത്തരവാദിയല്ല. കാരണം എനിക്കൊരു സാധനം കിട്ടി, ഞാനത് അറിയിച്ചു ഒരു കൊല്ലം, ആരും വന്നില്ല, നശിച്ചു, ഞാനെന്ത് ചെയ്യാൻ? ഹത്ത അതൊരു തഫ്രീ മസലാണ്. ഹത്ത ലൗ തലിഫത്ത്, ആ ലുഖത്തത്ത് മരിച്ചുപോയി, നശിച്ചുപോയി. കബല യഖ്താറ, ഇവൻ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അത് നശിച്ചാലേ ലം യളുമൻ, അവൻ ഉത്തരവാദിയല്ല. ഹാ ആ ലഖ്തത്തക്ക് തിരിഞ്ഞ. ഇതാ തമല്ലക്ക, അതിനെ മിൽക്കാക്കിയാലോ, അവനെ മിൽക്കാക്കിയെടുത്തു. സുമ്മ ജാ സാഹിബുഹ, പിന്നെ അതിന്റെ സാഹിബ് വന്നു. യൗമം മിനദ്ദഹിരി, കാലങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ദിവസം വന്നു. എന്നാ സാധനം ഉണ്ടെങ്കിൽ അവനെടുത്തോണ്ട് പോകാം. ഫലഹു, ആ സാഹിബിന് അനുവദനീയമാണ് അഹുദുഹോ, അതിനെടുത്തോണ്ട് പോകാം. ബി ഐനി, അത് തന്നെ അവിടെ ഉണ്ടെങ്കിൽ. ഇൻകാനത്ത് ആ ലക്കത്താണെങ്കിൽ കളഞ്ഞു കിട്ടിയ സാധനം ബാക്കിയെത്താൻ, എന്നാ ബാക്കിയാണെങ്കിൽ എന്ത് ചെയ്യാം, എടുത്തോണ്ട് പോയി. വയില്ല, ബാക്കിയല്ല എങ്കിൽ ഫമിസിലിഹ, അതിന്റെ മിസില് അഹദ് ചെയ്യാം. ഫഅഖുദു മിസിലിഹ, ഫഅഖുദു മിസിലി വായിക്കണം. അല്ലെങ്കിൽ ഫലഹു അഖുദുഹു ബി അല്ല മിസിലഹ എന്നൊക്കെ വായിക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഇങ്ങനെ വായിക്കണം. അല്ലെങ്കിലോ ഖീമത്തിഹ, അതോ അതിന്റെ വിലയോ. ഫഇൻ തഅയ്യനത്ത്, ഇനി ആ ഖീമത്ത് തഅയ്യീനാക്കിയാല് എന്നാ വൈൻ തഅയ്യബത്ത്, ആ സാധനം ഐബായിപ്പോയി. എന്നാ അഖദ, അതിനെ തന്നെ എടുക്കാം മഅൽ അർശി, നഷ്ടപരിഹാരത്തോടുകൂടെ. മനസ്സിലായോ? വയുക്റഹു കറാത്താക്കപ്പെടും ഇൽത്തിഖാത്തുൽ ഫാസിഖ്, സ്വന്തം നഫ്സിനെ തൊട്ട് ഉറപ്പില്ലാത്തവൻ ഒന്നും എടുക്കണ്ട. ഇനി അഥവാ എടുത്തോണ്ട് പോയാല് അവനത് പിടിച്ചു വായിക്കുകയും ചെയ്യാം. വയുൻസഉ മിൻഹു, അവനിൽ നിന്നും അതിനെ പുറപ്പെടുവിക്കപ്പെടണം. വയുസല്ലിമു, എന്നിട്ട് വയുസല്ലമും അതിനെ ഏൽപ്പിക്കപ്പെടണം. ലാ സിഖത്തുൻ, വിശ്വാസയോഗ്യമായ ഒരാളിലേക്ക് അതിനെ ഏൽപ്പിക്കപ്പെടണം. അല്ലെങ്കിൽ ഔയുലമ്മു, ഔല്ലേ എന്നിട്ട് ഭാവമുണ്ട്, ഔയുലമ്മു അല്ലെങ്കിൽ ഈ എടുത്തവനിലേക്ക് കൂട്ടപ്പെടണം സിഖത്തുൻ, വേറൊരാളെ. ഔയുലമ്മു ഇലാ ഫാസിഖിൻ സിഖത്തുൻ, എങ്ങനത്തെ സിഖത്താണ്? യുശിരിഫു, അവൻ ഇവന്റെ കൂടെ ഉണ്ടാകും, അവൻ വെളിപ്പെടും അലൈഹി ഫാസിഖിന്റെ മേൽ ഇൻദത്തി അറിയിക്കുന്നിടത്തിൽ. തിരിഞ്ഞാ? എന്നിട്ട് തുമ്മയത്തമല്ലക്കുഹ, എന്നിട്ട് ഫാസിഖ് അതിനെ മിൽക്കാക്കണം. വലായസിഹു, കഴിഞ്ഞു മസലെല്ലാം കഴിഞ്ഞു. ഇനി അടിമകൾക്ക് വല്ലതും പറക്കിയെടുക്കാൻ പറ്റുമെന്നാ. വലായസിഹു ലഖുത്തുൽ അബ്ദ്, ഒരു അബ്ദ്, ഒരു അടിമ ഒന്നിനെയും പറക്കിയെടുത്തു. ഫൈൻ അഖദഹ, ഇനി അടിമ വല്ലത്തിനെ എടുത്തോണ്ട് വരികയാണെങ്കിലോ അഖദഹ സയ്യിദു മിൻഹു, സയ്യിദ് അവനിൽ നിന്നും അതിനെ പിടിച്ചു വാങ്ങണം. അപ്പൊ എന്തായി? വക്കാന സയ്യിദ്, സയ്യിദാവുകയും ചെയ്യും, മുൽത്തഖിത്തം പറക്കിയെടുത്തവനാവും. പിന്നെ നേരത്തെ പറയണൊക്കെ ചെയ്യണം. ഇനി കളഞ്ഞു കിട്ടിയ സാധനം മത്തങ്ങ പോലത്തതാ, അതിപ്പോ കെട്ടുവത്തില്ല, അല്ലെ കപ്പയ്ക്ക പോലത്താ കിട്ടിയത്, എന്നാലെന്ത് ചെയ്യും? വൈദാലം യുംകിൻ ഹിഫ്ദുൽ ലുഖ്തത്തി, ലുഖത്തയായ സാധനത്തിനെ ഹിഫ്ദ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ കൽ ബത്തീഖി വനഹബിഹി പോലത്തത്, എന്നാ യുഖയ്യിറു ഇവൻ ഇഷ്ടം പ്രവർത്തിക്കാം. വയനാക്കി ഞാൻ തിന്നോ ബഹി അല്ലേനെ വിറ്റോ, വിറ്റിട്ട് പറയണം ഞാനിങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്, എന്റെ വില ഇന്നാ പിടിച്ചോളൂ എന്ന് പറയണം. തുമ്മ യുഅരിഫു സനത്ത്, പിന്നൊരു കൊല്ലം അതിനെ അറിയിക്കണം.
വൈന്നംകനാനി നന്നാ പറ്റിയാലോ, ഇസ്ലാഹു അതിനെ നന്നാക്കാൻ പറ്റിയാലോ, കറുത്തബി കാരക്ക പോലത്തതാണ്, സൂക്ഷിക്കാൻ പറ്റുന്നെങ്കിൽ അവിടെ നോക്കണം. ഫൈങ്കാന, അപ്പൊ ഈ കാരക്ക സൂക്ഷിച്ചു വെച്ചാൽ ഇതിന്റെ നിലവാരം കുറഞ്ഞു പോകും. എന്നാ പിന്നെ അവന് മിൽക്കാക്കിയിട്ട് പൈസ കൊടുത്താൽ മതി. അല്ല, ഇവിടെ ഇരുന്നാൽ സാധനത്തിന് വില കൂടുകയുള്ളൂ. അവിടെ നോക്കണം. ഫൈങ്കാന ലഹല്ലു, കണ്ടാ മെച്ചമായാൽ ഫി ബൈഹി, അതിനെ കച്ചവടം ചെയ്യുന്നതിനായാൽ ബാഹു, അതിനെ വിറ്റേക്കണം. അതല്ല ഔ തജ്ഫീഫിഹി, അതിനെ ഉണക്കി വെക്കുന്നതിലായാലോ ജഫഫഹു, അതിനെ ഉണക്കി വെച്ചേക്കണം. കൂലിയോ എന്തോ തന്നെ കൂലി ആഹർത്തിൽ നിന്ന് മേടിക്കും. ആഹർത്തില്ലേ കൂലിയൊക്കെ. ഫസലു ഇൽത്തിഖാത്തുൽ ഏതിന്റെ കൂലിയാ? പിന്നെ ഭയങ്കര കഷ്ടപ്പാടാ. അയാൾ വരുമ്പോ അയാളെന്ന് പഠിച്ചു. ഇൽത്തിഖാത്തുൽ മമ്പൂതി, മമ്പൂതായ സാധനത്തിനെ പറക്കിയെടുക്കൽ ഫർദു കിഫായ. മമ്പൂതെന്ന് വെച്ചാൽ എന്തോ ആരാണ്ടൊരു കുട്ടിയെ പറ്റിട്ടിട്ടങ്ങ് പോയി, ഞാൻ കുട്ടിയെ പറക്കിയെടുക്കണം, കണ്ടവരെടുക്കണം, അല്ലെ എല്ലാ നാട്ടുകാരും കുട്ടക്കാരാവും. അതിനെ അമ്മത്തൊട്ടിലൊക്കെ കണ്ടിട്ടില്ലേ? മമ്പൂതെന്ന് അതാ. അനാഥയായിക്കൊണ്ടൊരു കുട്ടി എവിടെങ്കിലും കിടക്കുന്നത് കണ്ടാൽ അതിനെ പറക്കിയെടുക്കൽ ഫർദു കിഫായ. അപ്പൊ ഫൈദാ വുജിദ ലഖീത്തുൻ, ഒരു കുട്ടിയെ കിട്ടി, ഒരു കുട്ടി എത്തിക്കപ്പെട്ടു. എന്നാ ഈ കുട്ടി കാഫിറാണോ മുസ്ലിമാണോ ഹുറാണോ സ്വതന്ത്രനാണോ? മുസ്ലിമാണെന്ന് കരുതണം, സ്വതന്ത്രനാണെന്ന് കരുതണം. എന്താ ഹുക്കിമ ആ കുട്ടിയിൽ വിധിക്കപ്പെടും. ഹുക്കിമ ഫീന്നാണ് ബിഹുരിയ്യത്തി, അത് ഫീസാലാക്കണം അവൻ സ്വതന്ത്രനാണെന്നത് കൊണ്ടും ഫഖദാ ബി ഇസ്ലാമിഹി കൊണ്ടും. എപ്പോഴേ മുസ്ലിമാണെന്ന് വെക്കുന്ന എപ്പോഴാ? ഇൻ വുജിദ ഫീ ബലദിൻ ഫീ മുസ്ലിം, മുസ്ലിമുള്ള നാട്ടിൽ നിന്നാ കിട്ടിയത്, എന്നാ മുസ്ലിമാന്ന് വെക്കണം. അപ്പൊ ആ കുട്ടി പറഞ്ഞാലും ശരി, എന്ത് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാലും ശരി, നീ മുസ്ലിം തന്നെയാണ്. കുട്ടി അതിനെ നിഷേധിച്ചാലും ശരി. പണ്ടില്ല ലൈലത്തുൽ ഖദറിനെ പിടിച്ച കണക്ക് പൂച്ചയെ പിടിച്ച ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ പരീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുക ഒരാള്. അന്ന് ഇലക്ട്രിസിറ്റി ഒന്നുമില്ലല്ലോ. അത് രാത്രിയാകുമ്പോ എന്ത് ചെയ്തു? പൂച്ചേരി ഒന്ന് വിളക്കേന്ന് വെള്ളം കുടിക്കാൻ, അല്ല എണ്ണ കുടിക്കാൻ. അവ അയാൾ കയറിയങ്ങ് കുടിച്ചു. പൂച്ച പിടിച്ചാൽ മാന്താതിരിക്കോ? പൂച്ച പിടിച്ചിട്ട് മാന്തി. അവ പറയാ, നീ ലൈലത്തുൽ ഖദർ തന്നെ, നീ പൂച്ച മാന്തിയാലും ശരി കടിച്ചാലും ശരി, നീ തന്നെ ലൈലത്തുൽ ഖദർ.
അതേണക്ക് ഈ കുട്ടി എന്ത് ചെയ്യണം? നീ അങ്ങനെ വഴക്ക് പറയും, നീ മുസ്ലിം എന്ന് പറയണം. അതാ ഇന്നഫാവു. ഫൈൻ കാനമാകും. അപ്പൊ കുട്ടിയുടെ കൂടെ ഉണ്ടെങ്കിലോ മാലും കുറച്ച് മുതലുണ്ട്, മുത്തസിലും അത് അവനോട് ചേർന്നിരിക്കുകയാണ്, കുറെ ദൂരെയല്ല, അവനോട് ചേർന്ന് തന്നെ. അവ തഹത്തെ റസാൻ അവന്റെ തലഭാഗത്ത് തന്നെ ഉണ്ട്. എന്നാ പൗവലഹു ആ മുതൽ ആ കുട്ടിക്കുള്ളത് തന്നെയാണ്. അല്ലോ, ഇനി ഒരു കുട്ടിയെ കിട്ടിയാൽ അറിയിക്കേണ്ടടുത്ത് അറിയിക്കണം, അല്ല അവിടെ വെച്ചേക്കരുത്. അല്ലെങ്കിൽ നാളെ വരുമല്ലോ, ആരെ വന്നു പറഞ്ഞാൽ എന്റെ കുട്ടിയെടുത്തോണ്ടെന്ന് പറഞ്ഞാൽ കുടുങ്ങില്ലേ, എന്റെ കുട്ടിയെ കട്ടോണ്ടെന്ന് പറഞ്ഞാൽ കുടുങ്ങില്ലയോ? മനസ്സിലായോ? അപ്പൊ അറിയിക്കേണ്ടടുത്ത് അത് അറിയിക്കണം, സാക്ഷി നിർത്തണം. അതിന് പറയാൻ പോന്നെ ഫൈദൽതഖത്തഹു ഹുർറുൻ മുസ്ലിമുൻ അമീനുൻ മുഖീമുൻ, നാട്ടിൽ താമസിക്കുന്ന വിശ്വാസയോഗ്യനായ ഒരു മുസ്ലിമായ സ്വതന്ത്രനായ ഒരാള് ഒരു കുട്ടിയെ പറക്കെടുത്തു. മനസ്സിലായോ? എന്നാ ഉഖിറ ഫീ യദിഹി, ആ കുട്ടി സ്ഥിരമാക്കപ്പെടും അവന്റെ കയ്യിൽ തന്നെ. വയൽസമുഹു, പക്ഷെ ഇവന് നിർബന്ധമാണ്. ആർക്ക്? എടുത്തവന് നിർബന്ധമാണ് ലിഷ്ഹാദ് അലി, ഈ കുട്ടിയുടെ സാക്ഷി നിർത്തണം. വല മഅഹു, കുട്ടിയുടെ മേലുള്ള ഒന്നിന്റെ മേൽ സാക്ഷി നിർത്തണം. പിന്നെ ഇവൻ എന്ത് ചെയ്യും? ഇത് ചെലവെടുക്കണ്ട കുട്ടിക്ക്, ആരും എത്തിക്കാനെ കൊണ്ടാക്കാൻ പറ്റില്ല. ഫയുംഫിഖു, പറക്കിയെടുത്തവൻ തന്നെ എന്ത് ചെയ്യണം? ചെലവഴിക്കണം. അല്ലെ ഈ കുട്ടിയുടെ മേല് മിമ്മാലിഹി, ആ കുട്ടിയുടെ മുതലിൽ നിന്നും ഉണ്ടെങ്കിൽ ബീദിനിൽ ഹാക്കിമ, അതും ഖാദിയാരെ അറിയിക്കണം, ഗവൺമെന്റിനെ അറിയിക്കേണ്ടി വരും. മനസ്സിലായില്ല? ഫൈലം യകുൻ ഹാക്കിമൻ, ഇനിയിപ്പോ അവിടെ ഹാക്കിമൊന്നും ഇല്ലെങ്കിലും എന്നാലും അൻഫഖ, അവൻ ചെലവഴിക്കണം. മിന്നു, അവനിൽ നിന്ന് പറക്കിയെടുത്തവനിൽ നിന്ന് തന്നെ ചെലവെടുക്കണം. എന്നിട്ട് വാശാത അതിന്റെ മേലെ സാക്ഷി നിർത്തണം. ഇനി മുതലില്ലെങ്കിലും മനസ്സിലായോ? ഞാനേ വാപ്പർ ചൂട്ടിയാ പിന്നെ അങ്ങനെ ഞാനേ എങ്ങനെ ചെലവ് കൊടുക്കുക, എനിക്ക് തന്നെ ചെലവില്ല. എന്നാലും എന്ത് ചെയ്യും? ഫൈലം യകുൻ ലഹു മാലുൻ, കുട്ടിക്ക് മുതലില്ല, അല്ലെങ്കിൽ പറക്കെടുത്തവന് മുതലില്ലെങ്കിലോ ഫമിൻ ബൈത്തുൽ മാലി, എന്താ ബൈത്തുൽ മാലിൽ നിന്ന് എടുക്കണം, പൊതു ഖജനാവിൽ നിന്ന് എടുക്കണം. അതിലെ ബൈത്തുൽ മാലൊക്കെ ഉണ്ടാക്കല്ലേ, അല്ലെങ്കിൽ നാട്ടിലെ പ്രമാണികാരെല്ലാം എടുക്കണം. അപ്പൊ ഇല്ല, കണ്ടാ ഇനി അതല്ലെങ്കിൽ അങ്ങനെ ബൈത്തുൽ മാലൊന്നും ഇല്ലെങ്കിലോ ഇഫ്തറത, അവൻ കടം മേടിക്കണം. ഇഖ്തറത, അവൻ കടം മേടിക്കണം. അല്ല ദിമ്മത്തിൽ ഈ കുട്ടിയുടെ ബാധ്യതയിലായ നിലയിലേ. മനസ്സിലായില്ലേ? ഇത് ഹുറെടുക്കുമ്പോഴാ. ഇനി സ്വതന്ത്രനല്ല അടിമയെടുത്താലോ? വൈനഹദവ്, കുട്ടിയെടുത്തു, അബുദുനെടുത്തു, ഫാസിഖ അബുദോ ഔമൻ യദ്അനു ഫീഹി, അല്ലെങ്കിൽ ഒരാളെടുത്ത് അയാളിപ്പം യാത്ര പോകും ഇവനെയും കൊണ്ട്, മിനൽ ഹദറിൽ ബാധ്യത്തി ഫക്കദ കാഫിറുൻ, എന്നാൽ വഹുവ വൈൻ അഖദഹു പറയട പിള്ളേരാ കുലായിക്കേ ഫൈനഖദ അബ്ദുൻ ഫാസിഖുൻ. അല്ലെ ഒരുത്തനെടുത്തു, അവൻ ഇവനെയും കൊണ്ട് യാത്രവും മിനൽ ടൗണിൽ നിന്ന് മിനൽ ബാധിത്ത് ഗ്രാമത്തിലേക്ക് പോകും. കഥാ കാഫിറും അങ്ങനെ തന്നെ. ബഹു മഹ്കൂം ബി ഇസ്ലാമി, കാഫിറെടുത്തു. ഇങ്ങനെയൊക്കെ വരുന്നിടത്ത് ബഹു ആ കുട്ടി മഹ്കൂം ബി ഇസ്ലാമിന് ഇസ്ലാം കൊണ്ട് വിധിക്കപ്പെടും. എന്നിട്ട് ഉന്തുസിയ മിൻഹു, ഇവനിൽ നിന്നും ആ കുട്ടിയെ സുരക്ഷിതമായി പുറപ്പെടുവിക്കപ്പെടും. വൈനിൽ തക്കത്തോ ഇസ്ലാനി, രണ്ടുപേരും അടുത്തത്, രണ്ടുപേരും തർക്കിച്ചു, ഞാനാ ഞാനാ ഞാൻ കൊണ്ടുപോകും ഞാൻ കൊണ്ടുപോകും എന്നവനെ കഴിവുള്ളവനിലേക്ക് കൊടുക്കണം. അതിന് പറയാൻ പോന്നെ വൈനിൽ തക്കത്തോ ഇസ്ലാനി തനാസ, രണ്ടുപേരും തർക്കിച്ചു. എന്നാൽ ഫൽ മൂസിറു കഴിവുള്ളവൻ, അൽ മുഖീമു നാട്ടിൽ താമസിക്കുന്ന കഴിവുള്ളവനാണ് ഔലാ ഇതുകൊണ്ട് ബന്ധപ്പെട്ടവൻ. തിരിഞ്ഞോ? തിരിഞ്ഞല്ല. ബാബുൽ മുസാബക്കത്തി എന്താ? മരമടി മത്സരം. എന്താ? മരമടി മത്സരോ ഓട്ട മത്സരോ എന്നൊക്കെ പറയാം. ഓട്ട മത്സരം, ഓട്ട മത്സരം പാടുണ്ടോ പാടില്ലേന്ന്? എന്താ ഓട്ട മത്സരം നടത്തുന്നിടത്തേ പറ്റുമോ? എന്താ കുതിരപ്പന്തയം പറ്റുമോന്ന്? അല്ല, നിങ്ങൾ മരമടി എന്ന് പറയുന്നത് എന്തോ തന്നെ പറയാൻ കാള കൂട്ടുന്നോ? എന്ത് പറയുന്നത്? മരമടി മത്സരം അറിയാമോ എന്തോന്ന്? അതിനെവിടെയെങ്കിലും പോയി താമസിച്ചോ അല്ല കാട്ടിൽ നിന്ന് പോയി താമസിച്ചോ അറിയാൻ പറ്റുമോ? കാളകൂട്ടെന്നൊക്കെ പറയും ഇവിടെ സംസ്ഥാനത്ത്. കുതിരപ്പന്തയം, എന്റെയും നിന്റെയും കുതിര ഓടിക്കുക നിശ്ചിത സ്ഥലം നിശ്ചയിച്ചിട്ട്. ജല്ലിക്കെട്ട്. ആ എന്ത് ജല്ലിക്കെട്ടാലും വേണം. നിങ്ങൾ അണ്ണാച്ചി വരാ തന്നിട്ട്. അണ്ണാച്ചി വന്നോ അല്ലെ തമിഴ്നാട്ടിൽ വന്നവരാണോ ജല്ലിക്കെട്ടെന്നൊക്കെ പറയാ? ഏടാ സ്വാലിയ, ബോർഡറിൽ ഞങ്ങൾ വന്നതാണോ? എവിടെ എന്റെ രാജ്യം? തജൂസു അലൽ ഇബദി ബൈനൽ ഖൈൽ വൽ ബിഗാൽ വൽ ഹമീർ വൽ ഇബിൽ വൽ ഫീലത്തി. പക്ഷേ ബിശർത്തി ഇത്തിഹാദി ജിൻസിൻ, ബിശർത്തി ഇത്തിഹാദിൽ ജിൻസി, കുതിരയും കുതിരയുമാകണം, കുതിരയും കഴുതയുമാകരുത്. നിങ്ങളെ നാട്ടിൽ പറഞ്ഞാൽ കഴുതെന്ന് പറയേണ്ടി വരും, അല്ലേ? കഴുതയും കഴുതയുമാകണം. അതിന് ജല്ലിക്കെട്ടെന്ന് പറഞ്ഞ പോലെ.
കുതിരപ്പന്തയം പറ്റും, പക്ഷിപ്പന്തയം പറ്റില്ല. അത് പറയുമ്പോൾ ഏതാ അതിനൊക്കെ തന്നെ ഈ ഗുസ്തി മത്സരവും അതൊന്നും പറ്റില്ല.